ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ചിക്കൻ കഴുകിയെടുത്തിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടിയൊക്കെ ഇട്ട് എല്ലാം കൂടെ എടുത്ത് വേവിക്കാൻ വെച്ച് വേണ്ട ചിക്കൻ വെന്ത് റെഡി ആയിട്ടിരിപ്പുണ്ട്. അങ്ങനെ വെന്ത ചിക്കനെയൊക്കെ ഞാൻ രണ്ട് തവിട് പൊടിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ സബോള വേണം, പച്ചമുളക് വേണം, ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, പിന്നെ കുറച്ച് ഇലകളൊക്കെയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. മല്ലിയില, പുതിനയില, കുറച്ച് കറിവേപ്പില എല്ലാം കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് കിഴങ്ങ് പുഴുങ്ങി ഉടച്ചതും കൂടെ വേണം. അപ്പോൾ നമുക്ക് ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യാവേ. പിന്നെ ഒരു കടായി എടുത്ത് വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു, പച്ചമുളക് ഇട്ടു, സബോള ഇട്ടു. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടിയൊക്കെ അതിനകത്ത് ഇട്ട് കൊടുക്കാവേ. കുറച്ച് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഉപ്പുമൊക്കെ ഇട്ട് വഴറ്റിയെടുത്തു. അപ്പോഴത്തേക്കൊരു ഫോൺ കോൾ വന്നു. ചെറുതായിട്ടൊന്ന് ഫോൺ ചെയ്യാൻ പോയതാണ്, ചെറുതായിട്ടൊന്ന് കരിഞ്ഞു. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇത്രയാണ് ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇലകളും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാവേ. അങ്ങനെ നമുക്ക് ഇതിനകത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ എടുത്തിടാവേ. ചിക്കനൊക്കെ എടുത്തിട്ട് ഇളക്കി കഴിയുമ്പോൾ എനിക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയെല്ലാം കൂടെ കുറച്ചും കൂടെ വേണം തോന്നി. അങ്ങനെ ഞാൻ കുറച്ചും കൂടെയൊക്കെ അതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം മിക്സ് ചെയ്ത് പിന്നെ ശേഷം പൊട്ടറ്റോയും കൂടി എടുത്തിട്ടു. അതെല്ലാം കൂടി ഇനി ഒന്ന് യോജിപ്പിച്ചെടുക്കാവേ. അങ്ങനെ അതും എല്ലാം കൂടി യോജിപ്പിച്ചെടുത്തു. പിന്നെ ഒരു കടായി എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ഉണ്ടാക്കാം. കുറച്ച് ബ്രെഡും ഒക്കെ ഞാനെടുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മുട്ടയെടുത്ത് ഉപ്പും എടുത്ത് അടിച്ച് പതപ്പിച്ച് അതിലേക്ക് കട്ട്ലേറ്റുകൾ ഓരോന്നായിട്ട് വാരിയിട്ടിട്ട് രണ്ട് ബ്രെഡ് പൊടിയിലിട്ടിട്ട് കടായിലിട്ട് വറുത്ത് കോരിയെടുത്തു. ബാക്കിയും കൂടെ നമുക്കിനി അങ്ങനെ ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ഇഷ്ടത്തോടെ ഉണ്ടാക്കിയ കട്ട്ലേറ്റ് തന്നെ വറുത്ത് കോരിയൊക്കെ എടുത്തിരിക്കുന്നു. കാണാൻ നല്ല രസമാണ്. ഇതിനി കഴിച്ചാണ് ടേസ്റ്റൊക്കെ ഞാൻ പറയേണ്ടതല്ലേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കട്ടെ. തന്നെയല്ല ഇനിയിപ്പോൾ നോയമ്പ് തുടങ്ങാറായി. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ പുതിയ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നാളെ വരാം. ഇനി ഞങ്ങളൊന്ന് എൻജോയ് ചെയ്യട്ടെ മക്കളെ.
Super.